തീരെ വെയിറ്റ് ഇല്ലാത്ത സാധനങ്ങളുമായി.
ഇതാണ് ഈ പരവന്തല നാട്ടിലെ ഏറ്റവും വലിയ കേടിയായിട്ടുള്ള ഗായ്സ്. അപ്പം ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ അമ്പലത്തിലെ ആറാട്ട് മഹോത്സവത്തിന്റെ ഒരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ്.
അങ്ങനെ നഗരപ്രദക്ഷിണത്തിന് മുന്നേയുള്ള ഒരു പള്ളിവേട്ട ചടങ്ങാണ് ഇപ്പോൾ ആൽത്തറേന്റെ അവിടെ നടക്കുന്നത്. അപ്പോൾ അതൊക്കെ നല്ല അടിപൊളിയായി നടന്നു. ഇനിയിപ്പോൾ ദാ നഗരപ്രദക്ഷിണത്തിനായി ഞങ്ങളെല്ലാവരും ഇങ്ങനെ ഘോഷയാത്രയായി പോവുകയാണ്.
അങ്ങനെ ആന അങ്ങനെ ഉണ്ണിയപ്പെല്ലാം കിട്ടിയില്ല ഇവിടെ നിന്ന് നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് വെള്ളം. പോകുന്ന വഴിയിലുള്ള ഓരോ വീടുകളിൽ നിന്ന് ആനയ്ക്ക് കുറച്ച് പഴമൊക്കെ കിട്ടിയിട്ടുണ്ട്. ഘോഷയാത്രയെ വരവേൽക്കാൻ ചെറിയൊരു കരിമരുന്ന് വേഗം പോകുന്ന വഴിക്ക് കിട്ടി. കൂട്ടത്തിൽ ഞങ്ങൾക്ക് ബിസ്ക്കറ്റ്. ആയിക്കോട്ടെ. ഇതാണ് ഈ പരവന്തല നാട്ടിലെ ഏറ്റവും വലിയ കേടിയായിട്ടുള്ള ഇവിടുത്തെ ഏറ്റവും മഹാ മോശക്കാരനും താന്തോന്നിയും തല്ലുകൊള്ളിയും ഇവിടെ ക്യാമ്പ് മെയിനാണ്. ഇതിലെ പോയിക്കോട്ടെ ഞങ്ങള്. ശരി. അടുത്ത സ്ഥലത്ത് നിന്നും വെള്ളമെല്ലാം കുടിക്കാൻ കിട്ടുന്നുണ്ട് അല്ലേ? ആ, ഇവിടെ അനിയാറിനുണ്ട് ഇവിടെ. അതിനെന്താ വേണ്ടേ? ആരും
കുളിച്ച് മാറ്റി വീഡിയോയിലേക്ക് അഭിനയിക്കാൻ വേണ്ടി വന്നു നിന്നിട്ടുണ്ട്
അതെ, ആണ് ഞങ്ങളെ മൂത്താപ്പ.
സ്ഥലത്തെ പ്രമാണി.
അതെ, രണ്ടാൾക്കാരും അല്ലേ?
മോന് കാട്ടിക്കൊടുക്കട്ടെ ഓന്റെ ടൈനി കാർ.
കാണിച്ചു. ഹായ്, അങ്ങനെ ഇതാ ഉത്സവപ്പറമ്പിൽ നടന്ന് ക്ഷീണിച്ചു കഴിഞ്ഞ് ഇനി തിരിച്ചെത്തി.
ഇരുന്നപ്പോ ഒരു സുഖം.
സുഖ. ചീക്കോന് എന്തെല്ലോ കിട്ടില്ല ഇവിടുന്ന് കളിക്കാൻ വാങ്ങിയത് ചീക്കോ?
സ്ലൈമ.
സ്ലൈമാണ്. ഓക്കെ ഗൈസ്, അങ്ങനെ ആന നെറ്റിപ്പൊട്ടൊക്കെ കഴിച്ചു പോകുന്നുണ്ട്. പ്രിയ പേടിക്കണ്ട, ബൈ. അങ്ങനെ ആനേനെ കണ്ട് പ്രിയ പേടിച്ചു ഓടുന്നുണ്ട്. ഗായ്.
നോക്കി ഒച്ച
ഒച്ചുണ്ടാക്കുന്നുണ്ട്.
പാവല്ലേ, നടന്ന് ക്ഷീണിച്ചിണ്ടാവില്ലേ നമ്മളെ പോലെ.
ജ്യൂസ് കൊടുക്ക.
പാവല്ലേ, അതൊരു ജീവിയാണെങ്കിലും അല്ലേ, ജീവിയല്ലേ.
ജീവിയല്ലേ?
അതെ, പാവം അതിനും കാല് വേദനിക്കില്ലേ? പാവം തിടമ്പൊക്കെ കയറ്റി 4 പേരോ 3 പേരുടെ മേലുണ്ടായിരുന്നില്ലേ? നഗരപ്രദക്ഷിണം കഴിഞ്ഞ് വന്ന് പോസ്റ്റർ കാണുന്ന അല്ലേ ഞാൻ
ആ ഇവിടെ ശ്രീയത്തിലെ നല്ല വിളമ്പണ്ട തിരക്കിലാണ്. നല്ലോണം വിളമ്പിട്ടില്ലേ?
അങ്ങനെ ഇന്നാണ് ആറാട്ട് മഹോത്സവം. അപ്പോൾ അതിൻ്റെ ഉച്ചയൂണെന്ന് പറഞ്ഞാൽ ഒരു ഗംഭീര സദ്യ തന്നെയാണ്. അപ്പം ഞങ്ങളിങ്ങനെ സദ്യ കഴിക്കുന്ന തിരക്കിലാണ് ഗൈസ്.
കറി കറി നല്ലോണം വിളമ്പിക്കൂടെ, യൂട്യൂബിലും വരുവേ. അത് മതി അമ്മ. എന്താ വെച്ചാ അങ്ങനെ ഫുഡെല്ലാം കിട്ടിയില്ല പ്രിയ?
സദ്യ
സദ്യ. ശ്രീകുട്ടൻ മാത്രം വീട്ടിൽ നിന്ന് പ്ലേറ്റ് എടുത്ത് വന്നിട്ട് ഇവിടെ ഫുഡും കഴിച്ചിട്ട് പോകുന്നുണ്ട്. ഏതോ ഹോട്ടലിൽ നിന്ന് അടിച്ചു മാറ്റിയ പ്ലേറ്റാണെന്ന് തോന്നുന്നല്ലേ. അങ്ങനെ നമ്മളെ വീട് അവിടെ തൊട്ടടുത്ത് തന്നെയാണ്, ഇങ്ങനെ കാണുന്നുണ്ട്. അവിടെ തന്നെയാണ് നമ്മുടെ ഫുഡ് കഴിക്കുന്ന സ്ഥലമുള്ളത്. ചീക്കൂടെ ഡ്യൂട്ടി ആയിട്ട് എടുത്തിട്ടുണ്ട്. ചീക്കു എന്താ വിളമ്പുന്നത്? രസോ മോരോ. ഓക്കെ, അതെ അതാ ഉണ്ട്. കരിമരുന്ന് പ്രയോഗത്തിന്റെ സാധനമായി കുട്ടനെത്തി കഴിഞ്ഞു ഗൈസ്. ഒരു വണ്ടി നിറയെ സാധനങ്ങളതാ. എന്താ വേണ്ടേ? അങ്ങനെ നമ്മൾ ചിരാഗ് വെക്കലാണ്.
കൊറേ ഇങ്ങനത്തെ കരിഞ്ഞുണങ്ങിയ ചീരകളുണ്ട്, ഇങ്ങനത്തെ ചിരകൊക്കെ ഉണ്ട്.
ഈ സെറ്റ് ചെയ്യുന്ന ചിരാഗ് രാത്രിയൊക്കെ നമുക്ക് കുളത്തിൻ്റെ സെൻറ്ററിലോട്ട് പോകും. നമ്മുടെ ആറാട്ട് നടക്കുന്ന സമയത്ത് നല്ല ഭംഗിയാണ് ടൈമിൽ അത് കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഈ അമ്പലത്തിൽ ആനയെ കാത്തുള്ള നിൽപ്പാണ്. ആന എത്തിക്കഴിഞ്ഞാൽ തിടമ്പ് മാറിയിട്ട് പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ആന ഇവിടെ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്.
അങ്ങനെ വീണ്ടും നമ്മൾ എത്തിക്കഴിഞ്ഞു. ഇവിടെ കയറുന്നുണ്ട്.
നമ്മളെ സ്ഥിരം നമ്മളതാ ഇന്നലത്തെ വഴി കൂടെ തന്നെ ആന കയറി മേലെത്തി തിടമ്പിലേറ്റി നിൽക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നഗരപ്രദക്ഷിണത്തിലോട്ടുള്ള പോക്കാണ് രണ്ടാമത്തെ ദിവസത്തെ.
എല്ലാരും ഓടി വരുന്നുണ്ട് ഗൈസ്. നമ്മുടെ സ്വാമി ഇതാ തിടമ്പേറ്റി വരികയാണ്.
അങ്ങനെ നഗരപ്രദക്ഷിണത്തിന് പോയിട്ടുണ്ട്. അപ്പം ഇന്നലെ കഴിഞ്ഞ് ഇന്നത്തതാണ്. ഞാൻ ഇന്നത്തോടെ ആറാട്ടിന് തിരിച്ചു വന്നിട്ടില്ല.
ലാസ്റ്റ് കലാശക്കുട്ട് ആറാട്ട്.
കലാശക്കൊട്ട് ആറാട്ട് എന്നോട് വെയിറ്റിംഗ് ആണല്ലേ.
വീഴണ്ടേ?
ഷോ ആ പ്രിയാൻ്റെ അടുത്ത് പോകുന്നുണ്ട്.
ആരോട് തന്നെ
ഒരു ആയി തരുമോ?
കാണുന്ന ആൾക്കൂട്ടം എന്താണ് തെരഞ്ഞു നോക്കുന്നതെന്ന് മനസ്സിലായോ ഗായ്സ്? ഈ പടക്കം പൊട്ടിക്കാനുള്ള സെറ്റിങ്സ് അവരുണ്ടാക്കുകയാണ് ഗായ്സ്. ഇപ്രാവശ്യം എല്ലാവർക്കും കാണാൻ പറ്റുന്ന രീതിയിൽ സെറ്റ് ചെയ്യണത്.
അവരെ നോട്ടം കണ്ട തുമ്പയിലേക്ക് റോക്കറ്റ് വിക്ഷേപിക്കും പോലെ അങ്ങ് നോക്കുന്നുണ്ട്. എന്താവോ എന്തോ. വിളക്കെല്ലാം കത്തിച്ച് കഴിഞ്ഞാ ചിരാഗൊക്കെ പിള്ളേ കത്തിച്ച് ഓ വരുന്നു.
ഓക്കേ,
ഞാനിതാ വീട്ടിന്റെ മുന്നേ കൂടെ പോകുന്നുണ്ട്. പ്രിയാൻ ഇപ്പൊ കൊത്തി കൊണ്ടുവരുന്നതാണ് കേട്ടോ.
അപ്പാ
ചീക്കോ എങ്ങനെയുണ്ട്? അടിപൊളിയാ. നമ്മുടെ പരിപാടി നടന്നുകൊണ്ടിരിക്കുന്ന ആള് കയറി വന്നിട്ടുണ്ട്. ഇപ്പൊ മൊത്തം ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആറാട്ടാണ് ഇവിടെ കടന്നുകൊണ്ടിരിക്കുന്നത്. ബാക്കി പടക്കം പൊട്ടിക്കാനുണ്ട്.
അടിപൊളി അടിപൊളി.
പൊട്ടെങ്ങനെയുണ്ട്? സെറ്റോ? തലേന്നല്ലല്ലടാ പൊട്ടത് ഇവിടെ. എല്ലാരും തലേന്ന്. ഏതാ ബാക്കിലൊരു പടക്കത്തിന് കൂടെ തീ കൊടുക്കാൻ പോകുന്നുണ്ട്. തലേ തെറിക്കുവാ. വാ പോരി. എങ്ങനെയുണ്ട്
പടക്കം പൊട്ടിൻ്റെ കൂടെ തന്നെ നമ്മുടെ ഇത് ആറാട്ട് മഹോത്സവം ഇവിടെ കുളത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്.
പ്രകാശേട്ടാ? പൊട്ടുവാ? പൊട്ടൂല. വാ പോരി, ഇപ്പൊ കുറച്ച് മാറി.
ഇപ്രാവശ്യം ആർക്കും ഉത്സവത്തിന് വരാൻ പറ്റിയിട്ടില്ല. അങ്ങനെ എല്ലാവരുടെ സങ്കടം തീർക്കാൻ ഞാനിതാ ഒരു കോൺഫറൻസ് കോളിൽ വീഡിയോ കോൾ ചെയ്തു ഗൈസ്.
ഓ കണ്ടിട്ടില്ല.
ഞാൻ അപ്പനും കാത്തിങ്ങനെ നിക്ക. ആന ആന പറഞ്ഞപ്പോളാ പിടി.
മതി,
അപ്പൊ എനിക്ക് ആനനെ തല പറ്റും.
ഞാനില്ല.
പ്ലീസ് എന്നെ തൊടിപ്പിക്കും.
അങ്ങനെ ആറാട്ട് മഹോത്സവം കഴിഞ്ഞ് തിടമ്പ് ഇറക്കുകയാണ് ഗൈസ്. അങ്ങനെ ഇനി കൊടി ഇറക്കുന്നതാണ് ഈ കാണുന്നത്. അങ്ങനെ ഇനിയല്ലേ നമ്മുടെ കരിമരുന്ന് പ്രയോഗം നടക്കാൻ പോകുന്നത് ഗൈസ്. അപ്പോൾ ഈ കൊല്ലത്തെ കരിമരുന്ന് പ്രയോഗം കാണണ്ടേ? ആ കരിമരുന്ന് പ്രയോഗം കാരണം ഫുൾ വീഡിയോ എടുക്കാൻ പറ്റിയില്ല ഗൈസ്. എന്തായാലും ഈ കൊല്ലത്തെ അടിപൊളി ഗംഭീരമായിട്ട് തന്നെ നടന്നു.
അടിപൊളി പൊട്ടില്ലേ പ്രിയ? അടിപൊളി പൊട്ടി. ഈ സാധനം വെള്ളം കുടിക്കുന്നുണ്ട് ഇവിടെ നിന്ന്. ശിഖു ആടാ രണ്ടാം പാപ്പ. ആ ചിലപ്പോ കിട്ടും, എല്ലാം തൊട്ടിട്ട് വരും.
അങ്ങനെ ചീക്കു കാത്ത് കാത്ത് ആ നിമിഷം കിട്ടി. ആനയെ തൊടണം നമ്മളെ ഭയങ്കര ആഗ്രഹമായിരുന്നു.
ആ ഈ ചീക്കോ ആനേനെ തൊടുന്നുണ്ട് അങ്ങനെ.
അങ്ങനെ ആനയെ തൊട്ടു.
ആ തൊട്ട് തട തൊഴുതാളാ.
അതിൻ്റെ ഒരു ഹാപ്പിനെസ് അവൾക്ക് വേറെ തന്നെയായിരുന്നു ഗൈസ്.
ആ മതി, സെറ്റ്. വാ, ഇനി എന്താ വേണ്ടത്? തൊട്ടില്ലേ? ഇതാ നമുക്കൊരു കേക്കെല്ലാം കൂടെ മുറിക്കാൻ പോകുന്നതിൻ്റെ അടുത്തായിട്ട്. ഇതാണ് നമ്മളെ പടക്കം പൊട്ടിച്ച ടീമും നമ്മളെ കട്ട ചങ്സും അതോ എല്ലാവരും ഇവിടെ ഉണ്ട് ഗായ്സ്. അങ്ങനെ നമ്മളെ 1 മില്യൻ്റെതാണ് നമുക്കിവിടെ കേക്കായിട്ട് ഇവിടെ എത്തിയത്. ഞാൻ സത്യത്തിൽ ഉത്സവമായി ബന്ധപ്പെട്ടെന്ന് വിചാരിച്ച്. അപ്പൊ ഹാപ്പി പ്രിയ, നമുക്കിതാ യുവ ടീമിന്റെ ഭാഗമായി നമുക്കൊരു കേക്കൊക്കെ ഇവിടെ കിട്ടിയിട്ടുണ്ട്. എന്താ പറയണ്ടേ?
അപ്പൊ നമ്മുടെ വടകരയുടെ 1 മില്യൺ ആണ് ആക്ച്വലി.
അങ്ങനെ പറഞ്ഞല്ലേ. അപ്പൊ എന്നാ കേക്ക് മുറിക്കുന്നുണ്ട്, മുറിക്കാം.
വടകര പരവന്തലയിലെ.
അടുത്ത കഷ്ണം അങ്ങനെ ഞങ്ങൾ തന്നെ തിന്നാൻ അങ്ങനെ കഷ്ണം.
എന്റെ ചീക്കു എല്ലാരും എന്തിനാടി വേണ്ടടി, പാവണ്ടാവും.
ആ ഗിഫ്റ്റ് കൊടുക്കാം.
മതിയായില്ല? എല്ലാരും മൊത്തം ആക്കി ആക്കിയിട്ട് ഇതാരാ ചീക്കു?
കേക്ക് വരുന്നതാ.
മതി. അതാ രണ്ട് കുട്ടികൾ തമ്മിൽ നല്ല അടിയാണ് ഇവിടെ. ചീക്കോനെ കണ്ട് കാണാൻ ചീക്ക.
അടിപൊളിയായിട്ടില്ലേ? ഓളെന്നെ വടി കൊടുത്ത് അടി വാങ്ങി.
എന്നാ പിന്നെ ബൈ ബൈ ബൈ. അതാണ് വിടുന്നില്ല. അങ്ങനെ
ഇക്കൊല്ലത്തെ പരിപാടി സന്തോഷപൂർവ്വം.
കഴിഞ്ഞിട്ടുണ്ട്. എന്നാ ബൈ.